ഇന്ന് രാവിലത്തെ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത്, അതായത് വമ്പൻ കമ്പനിയായിട്ടുള്ള മൈക്രോസോഫ്റ്റ് ഇന്ത്യയിൽ ഏകദേശം 1.5 ലക്ഷം കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നതിനെ കുറിച്ചാണ്. എന്നാൽ ഇപ്പോൾ നമ്മുടെ amazon എന്ന് പറയുന്ന മറ്റൊരു അമേരിക്കൻ കമ്പനി 35 Billion US ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ് 2030-ഓടുകൂടി ഇന്ത്യയിൽ പൂർത്തിയാക്കാനായിട്ടാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. അതായത് ഏകദേശം 3 ലക്ഷം കോടിയോളം രൂപയാണ് amazon ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ നേരത്തെ സംസാരിച്ച മൈക്രോസോഫ്റ്റ് 1.5 ലക്ഷം കോടിയാണെങ്കിൽ അതിന്റെ ഇരട്ടിയോളം വരുന്ന തുകയാണ് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ amazon തയ്യാറെടുക്കുന്നത്. നമ്മളിപ്പോൾ 2025 ഡിസംബറിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത 5 വർഷം കൊണ്ടാണ് ഈ 3 ലക്ഷം കോടിയോളം വരുന്ന തുക ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് amazon തയ്യാറെടുക്കുന്നത്. ഇത് 2030 ആകുന്നതോടുകൂടി ഇന്ത്യയിൽ ഏകദേശം 1 മില്യൺ അഡീഷണൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. 1 മില്യൺ എന്ന് പറയുമ്പോൾ ഏകദേശം 10 ലക്ഷത്തോളം അഡീഷണൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇത് കാരണം ഉണ്ടാവും. ഇതിന് പുറമെ ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പോർട്ടിങ്ങിൽ വലിയ മാറ്റം, ഏകദേശം 80 മുതൽ 100 ബില്യൺ US ഡോളറിന്റെ അധികമായിട്ടുള്ള എക്സ്പോർട്ടിങ്ങിന് ഈ ഇൻവെസ്റ്റ്മെന്റ്സ് കാരണമാകുമെന്നാണ് ഇപ്പോൾ amazon കരുതുന്നത്. amazon പറയുന്നതനുസരിച്ച് നിലവിൽ ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ കാരണം 20 Billion US ഡോളറിന്റെ എക്സ്പോർട്ട് ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ കാരണം ഇന്ത്യയിൽ നിന്ന് നടക്കുന്നുണ്ട്. അത് 80 ബില്യനായിട്ട് 2030-ഓടുകൂടി ഉയർത്താനായിട്ട് അവർ ശ്രമിക്കുമെന്നാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ടോട്ടൽ ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പോർട്ടിൽ 20 ബില്യനോളം എക്സ്പോർട്ടിങ്ങിന് കാരണമാവുന്നത് amazon ആണെന്നാണ് അവർ പറയുന്നത്. 2030-ഓട് കൂടിയിട്ട് അത് 80 ബില്യനാക്കി അവർ ഉയർത്തും. അപ്പൊ ഇവിടെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. നമ്മുടെ ഗൂഗിളിന്റെ ഭാഗത്ത് നിന്ന് നേരത്തെ തന്നെ ഒരു 15 Billion US ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഓൾറെഡി 1 ലക്ഷം കോടിയിലധികം രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ഓൾറെഡി അവർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. AI data centre അടക്കമുള്ള കാര്യങ്ങളാണ് ഇതിലൂടെ അവർ പ്രഖ്യാപിച്ചത്. ഇതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിലടക്കമാണ് ഇപ്പോൾ ആമസോണും ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ചെയ്യുന്നത്. മൈക്രോസോഫ്റ്റിന്റെ നമ്മൾ കേട്ടു. ആപ്പിൾ ഓൾറെഡി ഇന്ത്യയിൽ വൻതോതിലുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇവിടെ അമേരിക്കയിലെ പ്രധാനപ്പെട്ട കമ്പനികളെയാണ് നമ്മൾ ഈ പറയുന്നതൊക്കെ. ഒന്ന് ആപ്പിൾ, മറ്റൊന്ന് മൈക്രോസോഫ്റ്റ്, മറ്റൊന്ന് ഗൂഗിള്, അതുപോലെ ഇപ്പതാ amazon. അപ്പോ വമ്പൻ കമ്പനികളാണ് ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ്സ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് അനുമാനിക്കാം. ഒന്ന്, india അമേരിക്ക ട്രേഡ് ഡീല്. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അനുസരിച്ച് അമേരിക്കയിലെ വ്യാപാരങ്ങൾ നിയന്ത്രിക്കുന്ന അവരുടെ ഓഫീസിൽ നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രതികരണം എന്ന് പറയുന്നത് അവർക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഓഫർ ഇന്ത്യയിൽ നിന്ന് കിട്ടിയിരിക്കുകയാണ്. അവരുടെ ഒരു ടീം ഇപ്പോൾ ഡൽഹിയിൽ തുടരുന്നുണ്ട്, ഇന്ത്യയുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ഇന്ത്യയുമായിട്ട് ട്രേഡ് ഡീൽ ഉണ്ടാവുമെന്നാണ് യുഎസിന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ പീയൂഷ് ഗോയൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും ഇന്ത്യയിൽ നിന്ന് പ്രതികരണം ഉണ്ടായിട്ടുണ്ട്, india US trade deal വൈകാതെ തന്നെ യാഥാർത്ഥ്യമാകുമെന്ന്. സോ ഇതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ആമസോണിന്റെയും മൈക്രോസോഫ്റ്റിന്റെയും ഗൂഗിളിന്റെയും ഒക്കെ ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുകൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളാണ് ഈ പറഞ്ഞ കമ്പനികൾ എന്ന് പറയുന്നത്. സോ ഈ കമ്പനികളുമായിട്ടൊന്നും ആലോചിക്കാതെ ഒരു ട്രേഡ് ഡീലും അമേരിക്കയിൽ നടക്കാൻ പോകുന്നില്ല. അപ്പോ india അമേരിക്ക ട്രേഡ് ഡീൽ വൈകാതെ തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പാവുകയാണ്. അതോടൊപ്പം തന്നെ വൻ തോതിലുള്ള നിക്ഷേപം. trump പറയുന്നത് എല്ലാവരും അമേരിക്കയിൽ ഉണ്ടാക്കൂ, അമേരിക്കയിൽ നിൽക്കൂ, അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യൂ എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇന്ത്യയുടെ സാധ്യതകൾ മനസ്സിലാക്കുന്ന അമേരിക്കൻ കമ്പനികൾ വൻ തോതിലുള്ള നിക്ഷേപം ഇന്ത്യയിൽ നടത്താനായിട്ട് തയ്യാറെടുക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ ഒമാൻ, ജോർദാൻ സന്ദർശനവുമായിട്ട് നമുക്ക് കൂട്ടി വായിക്കാം. ഇന്ത്യയിൽ എക്കണോമിക് ബൂം ഉണ്ടാവാനുള്ള എല്ലാ സാഹചര്യങ്ങളും വരുന്നു എന്ന് വേണം കരുതാൻ. 2030-35 ആവുമ്പോൾ ഒരു മേജർ എക്കണോമിക് പവറായിട്ട് രാജ്യം മാറാനുള്ള സാധ്യതകളുണ്ട്. അതിനുവേണ്ട മുന്നൊരുക്കങ്ങളാണ് ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയനുമായിട്ടും ഉടനെ തന്നെ നമ്മളൊരു ട്രേഡ് എഗ്രിമെന്റ് സൈൻ ചെയ്യുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന സൂചനകൾ. യൂറോപ്യൻ യൂണിയനുമായിട്ടും അമേരിക്കയുമായിട്ടും ഈ ഒമാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ട് വെവ്വേറെ നമ്മൾ ട്രേഡ് എഗ്രിമെന്റുകൾ സൈൻ ചെയ്യുന്നതിലൂടെ ഇന്ത്യയുടെ എക്സ്പോർട്ട് നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും, ഇന്ത്യയിലെ മാനുഫാക്ചറിങ് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഇതിലൂടെ രാജ്യത്തിനകത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും india എക്സ്പോർട്ടിങ്ങിലൂടെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനും എക്കണോമിക്കലി നമുക്ക് അതിവേഗത്തിൽ വളരാനുമൊക്കെ സാധിക്കും. ഇപ്പോൾ തന്നെ 8% മുകളിൽ GDP growth നമ്മുടെ രാജ്യത്തിനുണ്ട്. ഇനിയുള്ള വർഷങ്ങളിൽ അത് ഇനിയും ഉയരാനുള്ള സാധ്യതകളാണ് ഇതെല്ലാം തന്നെ നൽകുന്നത്. വരുന്ന 1-2 പതിറ്റാണ്ട് കൊണ്ട് india ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്കണോമിക് പവർ ആകാനുള്ള എല്ലാ സാധ്യതകളും തന്നെയാണ് ഇപ്പോൾ മുന്നിലുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.